ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഷാൻവി വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് കുറച്ച് ബാൽസം ചെടികളാണ്. നമുക്ക് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള ബാൽസം ചെടികൾ. അപ്പോൾ അതിൻ്റെ കളക്ഷൻസാണ് ഈ കാണുന്നത്. അതിൽ തന്നെ മൂന്ന് നാല് വെറൈറ്റികൾ നമ്മളെ കയ്യിലുണ്ട്. അതിലൊക്കെ പൂവിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിന് മുന്നേ ഇതിൻ്റെ തൈകളൊക്കെ മാറ്റി നടുന്നത് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ മാറ്റി നട്ട തൈകളിലാണ് പൂക്കളായി വന്നിട്ടുള്ളത്. ഇപ്പോൾ രണ്ടോ മൂന്നോ ചട്ടിയിലുള്ളത് നമുക്ക് കുറേ ചട്ടിയിലേക്കൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതിൻ്റെ തണ്ട് ഇതേപോലെ കട്ട് ചെയ്ത് മാറ്റി നട്ടു കൊടുത്താൽ മതി. അപ്പോൾ ചുവട്ടിൽ നിന്ന് കുറേ തൈകളൊക്കെ വരുന്നുണ്ട്. അത് വീണ്ടും സെപ്പറേറ്റ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമുക്ക് നമ്മുടെ ഈ ബാൽസം ചെടികൾ നിറയെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. സിംഗിൾ പെറ്റൽസിലും ഡബിൾ പെറ്റൽസിലും ബാൽസം ചെടികൾ പൂവിടാറുണ്ട്. ഇത് സിംഗിൾ പെറ്റൽസാണ് മുഴുവനായിട്ടുള്ളത്. ഇത് വേറൊരു വെറൈറ്റിയാണ്, വയലറ്റും വൈറ്റും കളർ മിക്സ് ആയിട്ടുള്ള ഒരു വെറൈറ്റി. അതേപോലെ നമ്മൾ നേരത്തെ കണ്ട വെറൈറ്റി വൈറ്റും ഒരു പിങ്കും മിക്സ് ആയിട്ടുള്ള വെറൈറ്റി. ഇത്തരത്തിൽ പല വെറൈറ്റികളാണ്. അപ്പോൾ നമുക്ക് ഒരു ബാൽസം ചെടി എങ്ങനെ നമുക്ക് റൂട്ടിംഗ് ഹോർമോണൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് വേര് പിടിപ്പിച്ചെടുക്കാന്നുള്ളത് നോക്കാം. അപ്പോൾ ഇത്തരത്തിലെ ബാൽസം ചെടികളുടെ ഒരു പ്രത്യേകത, നമ്മൾ തണ്ട് മുറിച്ച് നട്ടിട്ടുണ്ടെങ്കിൽ പലപ്പോഴും അത് കേടായി പോകും. മിക്കവാറും സമയങ്ങളിൽ അത് അഴുകിപ്പോ കേടായി പോവുകയൊക്കെയാണ് ചെയ്യുക, ഫംഗസൊക്കെ വന്നിട്ട്. അപ്പോൾ അങ്ങനെ സംഭവിക്കാതിരിക്കാൻ നമുക്ക് ഇതേപോലെ ഒരു തണ്ട് നമുക്ക് ബാൽസം ചെടി ഇതേപോലത്തെ ഒരു കട്ടിങ് കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെ നമുക്കത് വേര് പിടിപ്പിക്കുക എന്നുള്ളതാണ് കാണിച്ചു തരുന്നത്. അതിനുവേണ്ടി നമ്മൾ നടാൻ വേണ്ടി എടുക്കുന്ന പോട്ടി മിക്സ് ഈ ഒരു പോട്ടി മിക്സാണ്. നമ്മൾ കുറച്ച് ചാണകപ്പൊടിയും മണ്ണും മിക്സ് ആയിട്ടുള്ള പോട്ടി മിക്സാണ്. കുറച്ച് മണൽ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു ലൂസ് മണ്ണിൽ വേണം നമ്മൾ ചെടി നട്ടു കൊടുക്കാൻ. അപ്പോൾ ഇത്തരത്തിൽ മണ്ണ് നമ്മൾ കളക്ട് ചെയ്ത് ബോക്സിലാക്കുക. അതിനുശേഷം നമ്മൾ പ്ലാന്റ് കട്ട് ചെയ്തെടുക്കാം. നമ്മൾ ഈ ഒരു കട്ടിങ്ങാണ് എടുക്കുന്നത്. ഈ ഒരു കട്ടിങ് എന്ന് പറയുമ്പോൾ ഇതിൽ പൂക്കളൊക്കെ ഉണ്ട്. അപ്പം ചുവട്ടിൽ നോക്കിയാൽ അറിയാം കുറേ തൈകളൊക്കെ വന്ന് തുടങ്ങുന്നുണ്ട്. ഇത് അത്യാവശ്യം മെച്ചുവേർഡായിട്ടുള്ള ഒരു തണ്ടാണ്. അപ്പോൾ ഈ ഒരു തണ്ടാണ് നമ്മൾ മുറിക്കാൻ പോകുന്നത്. ഈ ഒരു ഭാഗത്ത് വെച്ച് നമുക്ക് കട്ട് ചെയ്തിട്ട് നമ്മൾ ഈ പോട്ടിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ തൈകൾ കളക്ട് ചെയ്യുമ്പം ഈ ഒരു കാര്യം ശ്രദ്ധിക്കുക. നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ ചുവട്ടിൽ നിന്ന് കുറേ തൈകൾ വരുന്നുണ്ട്. ആ തൈകളുടെയൊക്കെ മുകളിൽ വെച്ചിട്ടാണ് കട്ട് ചെയ്യുന്നത്. ഈ ഒരു ഭാഗത്ത് നമ്മൾ കട്ട് ചെയ്യുന്നുണ്ട്. കാരണം നമ്മൾ ഈ തൈകളൊക്കെ നമുക്ക് ഉണ്ടാക്കി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇതൊക്കെ നമുക്ക് വളർത്തിയെടുത്ത് ഇതേപോലെ പുതിയ പുതിയ പോട്ടിലേക്ക് മാറ്റിയെടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഇതേപോലെ മുറിച്ചെടുത്ത പ്ലാന്റ് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള പോട്ടി മിക്സിലേക്കാണ് വെച്ച് കൊടുക്കുന്നത്. ഇതേപോലെ ഒരു സ്പേസ് കൊടുത്തിട്ട് നമ്മൾ ഇതേപോലെ നട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ നട്ടതിന് ശേഷം നമ്മൾ ഈ ഒരു പ്ലാന്റ് വെയിലത്ത് വെക്കുന്നില്ല. നമ്മൾ ചെയ്യാൻ പോകുന്നത് ആ ചെടിയൊന്ന് തണലത്ത് വെക്കുക, അതിനുശേഷം ഒന്ന് നനച്ച് കൊടുക്കുക.
നമ്മൾ മൊത്തമായിട്ട് പോട്ട് കവർ ചെയ്യുന്ന രീതിയിൽ നനച്ചു കൊടുക്കുക. പിന്നീട് നമ്മൾ നനച്ചു കൊടുക്കുന്നത് ഒരു ആഴ്ച കഴിഞ്ഞിട്ടേ നനച്ചു കൊടുക്കുന്നുള്ളൂ. അപ്പോൾ ഇതിലേക്ക് നമ്മൾ പോളിത്തീൻ കവർ, ഇതേപോലെ ഒരു പോളിത്തീൻ കവർ അല്ലെങ്കിൽ നമുക്കെന്തെങ്കിലും ബോട്ടിലുകൾ ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് കവർ ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. ഇതേപോലെ സൂര്യപ്രകാശം ഏൽക്കാതെ മൊത്തം എയർ ടൈറ്റ് ആയിട്ട് നമ്മൾ ഇതേപോലെ കവർ ചെയ്ത് കൊടുക്കുക. ചെടി നമ്മൾ ഇതേപോലെ പൂർണ്ണമായിട്ട് കവർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു ഷെയ്ഡുള്ള ഭാഗത്തേക്ക് വെച്ച് കൊടുത്താൽ മതി. നമ്മൾ ഒരാഴ്ച കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഈ കവർ റിമൂവ് ചെയ്യാം. നമ്മളൊരു പത്തെണ്ണം ഇതേപോലെ പിടിപ്പിക്കുകയാണെങ്കിൽ രണ്ടോ മൂന്നെണ്ണം മാത്രമേ നമുക്ക് കേടായി പോവും, ബാക്കിയൊക്കെ നമുക്ക് പിടിച്ച് കിട്ടുകയും ചെയ്യും. ഇനി നല്ലൊരു തണുപ്പുള്ള കാലാവസ്ഥയിലൊക്കെ ആണെങ്കിൽ നമ്മൾ അല്ലാതെ നട്ടു കൊടുത്താലും നമുക്ക് വളർന്നു കിട്ടും. അപ്പോൾ യോജിച്ച കാലാവസ്ഥ നോക്കിയിട്ട് നമുക്ക് ഈ ചെടികളൊക്കെ കട്ട് ചെയ്ത് ഇതേപോലെ നട്ടു കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. നമ്മളൊരു വെറൈറ്റി ആയിട്ടുള്ള കുറച്ച് ബാൽസം ചെടികളാണ് വീഡിയോയിലൂടെ പരിചയപ്പെട്ടത്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.